സൗജന്യ ഡയാലിസിസ് ചികിത്സയും ഡോക്ടർമാരുടെ സേവനവും തുടങ്ങി കല്യാൺ ജുവലേഴ്സ്. ഡയാലിസിസിന് പണമില്ലാത്ത രോഗികൾക്ക് കല്യാൺ ജുവലേഴ്സ് കൈത്താങ്ങാവുകയാണ്. പദ്ധതി ഉദ്ഘാടനം ചെയ്ത് കല്യാൺ ജുവലേഴ്സിന്റെ ആരോഗ്യരംഗത്തുള്ള ഇടപെടൽ നാടിന് ഏറ്റവും ഉപകാരപ്രദമായ ഒന്നാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. തൃശൂർ ജില്ലയിലെ മുതുവറയിലാണ് സൗജന്യ യൂണിറ്റ് ഉള്ളത്.
കല്യാൺ ഡയാലിസിസ് സെന്റർ നിറഞ്ഞ സന്തോഷത്തോടെ, എല്ലാവരുടെയും അനുമതിയോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ആദ്യമായും അറിയിക്കട്ടെ.
കല്യാൺ jewellers chairman Vinod Rai, managing director T S Kalyanaraman, executive ഡയറക്ടർമാരായ രാജേഷ് കല്യാണരാമൻ, രമേശ് കല്യാണരാമൻ, സ്വതന്ത്ര ഡയറക്ടർമാരായ A D M Chavali, C R Rajagopal എന്നിവരും Xavier Chittilappilly M L A, Amala Institute of Medical Sciences Director Reverend Father Julius Arakkal, T S Anantharaman Kalyan Vastralaya, T S Pattabhiraman Kalyan Silks, T S Balaraman Kalyan Enterprise, T S Ramachandran Kalyan Sarees, R Karthika Kalyan Developers എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.